നെട്ടിശ്ശേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനകത്ത് നാട്യമണ്ഡപം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ സമർപ്പിച്ചു. നെട്ടിശ്ശേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ പതിനഞ്ച് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. ക്ഷേത്രകലകളും അരങ്ങേറ്റവും നടത്തുന്നതിനായി ക്ഷേത്രത്തിനകത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ നാട്യമണ്ഡപം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ സമർപ്പിച്ച് മഹോത്സവത്തിന് ആരംഭം കുറിച്ചു. ഏഴു ദിവസം നീണ്ടുനിൽക്കുന്ന പ്രതിഷ്ഠാദിന പരിപാടികളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചുണ്ടാലത്ത് നിർവഹിച്ചു. ദേവസ്വം ഓഫീസർ പ്രദീപ് കുമാർ ആശംസകൾ നേർന്ന ചടങ്ങിൽ ഉപദേശക സമിതി president Mohandas, vice president Unnikrishnan, secretary Ramachandran, member Lakshmikuttiyamma എന്നിവരും പങ്കെടുത്തു. അതിനുശേഷം പടിഞ്ഞാറെ വെള്ളാനിക്കര ശിവപാർവതി തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി. ഉപദേശക സമിതിയുടെ ഉപഹാരം സമിതി പ്രസിഡന്റ് മോഹൻദാസ് തിരുവാതിരക്കളി സംഘാംഗങ്ങൾക്ക് നൽകി ആദരിച്ചു.
പീലിക്കാർ കൂന്തൽ കെട്ടി മാലതീ മാല ചൂടി. പീലിക്കാർ കൂന്തൽ കെട്ടി മാലതീ മാല ചൂടി. കാലി മേയ്ക്കുവാൻ കോലുമേന്തിയ ഭഗവാനേ. കാലി മേയ്ക്കുവാൻ കോലുമേന്തിയ ഭഗവാനേ. മായാമനോഹരനേ ഗോപാലകൃഷ്ണ മായാമനോഹരനേ.